മനുഷ്യർ മതങ്ങളിൽ വിശ്വസിക്കുന്നത് ശുദ്ധ ഭോഷ്കത്തരം. ഹിന്ദുവിന് അവരുടെ ശരിയായ സംസ്കാരം അറിയില്ല. ഈ അറിവില്ലായ്മയാണ് ഇന്ത്യയിൽ അറേബ്യൻ മതവും ഇറ്റലി മതവും ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കാൻ കാരണം. ഇത് ഇന്ത്യയെ പാടെ ഇല്ലാതാക്കും. പ്രവാചകനിലൂടെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കൂ, ദൈവമല്ലാത്ത പ്രപഞ്ച വസ്തുക്കളെ നശിപ്പിക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല എന്ന് Islam അന്ധമായി വിശ്വസിക്കുന്നു. ഈ ഒരു അന്ധവിശ്വാസം Islam ഇനെ തകർത്തുകൊണ്ടിരിക്കും. അതിന്റെ എല്ലാ തുടക്കവും Islam ഇൽ നിന്ന് തന്നെ വികസിച്ചു കഴിഞ്ഞു. അതാണ് ജിഹാദിസം. ഇസ്ലാമിസ്റ്റുകൾ ഒരിക്കലും സ്വന്തം ജീവൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ജീവികളെ, മനുഷ്യരെ, മരങ്ങളെ ഒക്കെ നശിപ്പിക്കാനും അതിലൂടെ തങ്ങൾക്കുണ്ടാകുന്ന ദുരന്തം ഏറ്റുവാങ്ങാനും വിശ്വാസി തന്നെ സ്വയം എരിഞ്ഞടങ്ങാനും തയ്യാറാകുന്നു. ഖുർആൻ എന്ന ഗ്രന്ഥവും മതത്തിലൂടെ ഉള്ള ദൈവാന്ധ വിശ്വാസവുമാണ് Islam ഇന്റെ യഥാർത്ഥ ശത്രു. ഖുർആനും അള്ളയും ഇല്ല എങ്കിൽ Islam ഇല്ല. പിന്നെ എങ്ങനെ ഇവർ രക്ഷപ്പെടും? Islam അല്ല മനുഷ്യൻ. പുറമേയുള്ള വേഷഭൂഷാദികളും പുരോഹിതർ എഴുതിക്കൂട്ടിയ മതഗ്രന്ഥങ്ങളും പഠിച്ചു നടന്നതുകൊണ്ട് നമ്മുടെ മനുഷ്യജീവനുകളിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഇന്ത്യൻ സംസ്കാരം ഉൾക്കൊള്ളുക, ഇന്ത്യക്കാർ ആവുക, മനുഷ്യരാവുക. യേശു വന്നപ്പോൾ യഹൂദർക്കുണ്ടായിരുന്ന പഴയ നിയമം നിഷ്പ്രഭമാക്കി. യേശു അന്നത്തെ മതപുരോഹിതർക്ക് എതിരെ തിരിഞ്ഞു. മനുഷ്യരെ ദൈവാന്ധവിശ്വാസം പഠിപ്പിക്കുന്നത് കണ്ട് മിഷണറിമാരെ ചാട്ടയ്ക്ക് അടിച്ച് പള്ളിക്ക് പുറത്താക്കി. ഇതിന്റെ പ്രതികാരമാണ് മിഷണറിമാർ സംഘടിച്ച് ഭരണാധികാരിയുടെ അനുമതി നേടി യേശുവിനെ കുരിശിൽ തറച്ച് കുന്തം കൊണ്ട് കുത്തിക്കൊന്നത്. യേശു മരിച്ച് നൂറ്റി എഴുപത് വർഷം കഴിഞ്ഞ് ഈ പുരോഹിതന്മാരുടെ പിൻഗാമികൾ യേശുവിന്റെ പേരിൽ ക്രിസ്തുമതമുണ്ടാക്കി. യേശുവിലൂടെ കർത്താവിനെ വിശ്വസിക്കൂ എന്ന നിയമം ജനത്തിലേക്ക് അടിച്ചേൽപ്പിച്ച് പൊതുജനത്തെ കഴുതാക്കി ക്രിസ്ത്യാനിയാക്കി വെച്ചു. യേശു പറഞ്ഞ ഒരു വചനവും ഇവർ പാലിക്കുന്നില്ല. യേശു പറഞ്ഞു, പൊങ്ങച്ചത്തിന്റെ അമ്പലങ്ങളിലും മോസ്കുകളിലും സിനഗോഗുകളിലും ഇതര ആരാധനാലയങ്ങളിലും പോയി അഹങ്കാരത്തോടെ കൂട്ടമായി പ്രാർത്ഥിക്കുന്നു. എന്നാൽ നീ നിനക്ക് ദുഃഖം വരുമ്പോൾ അഹങ്കാരത്തിന്റെ പ്രാർത്ഥനയിൽ മുഴുകാതെ കിടപ്പുമുറിയിൽ കയറി തലയിണയിൽ മുഖമമർത്തി ആരും കാണാതെ കരയുവിൻ. നിന്റെ ദുഃഖം സ്വയം ശമിക്കപ്പെടും. യേശു നിമിത്തം യഹൂദർക്കിടയിൽ ഉണ്ടായിരുന്ന കൊള്ളും കൊലയും അവസാനിച്ചു. യേശു പറഞ്ഞു, വാൾ എടുത്തവൻ എല്ലാം വാളാൽ. നീ ഊരിയ വാൾ ഉറയിൽ തന്നെ വയ്ക്കുവിൻ, അത് ഒരു നാളും പുറത്ത് എടുക്കരുത്. മതത്തിന്റെ തുടക്കത്തിൽ യഹൂദർക്കിടയിൽ ഉണ്ടായിരുന്ന മനുഷ്യക്കൊല ക്രിസ്ത്യാനികളും തുടർന്നു. ഒരിക്കൽ മാർപ്പാപ്പ ക്രിസ്ത്യാനികളോട് പറഞ്ഞു, നിങ്ങൾ പഴയ നിയമം നശിപ്പിക്കരുത്, എന്നാൽ അത് പാലിക്കുകയും ചെയ്യരുത്. യേശു ക്രിസ്തു നിമിത്തം അത് പുതുക്കി പണിഞ്ഞിരിക്കുന്നു, പുതിയത് പാലിക്കുവിൻ. കൂടാതെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ പല രാജ്യങ്ങളിൽ ജീവിക്കുന്നു. നിങ്ങൾ ഏത് രാജ്യത്ത് ജീവിക്കുന്നുവോ ആ രാജ്യത്തിന്റെ സംസ്കാരം ഉൾക്കൊണ്ട് ജീവിപ്പിൻ. മാർപ്പാപ്പയുടെ നിർദ്ദേശം മാനിച്ച് ഇന്ത്യൻ ക്രിസ്ത്യാനികൾ ഇന്ത്യൻ സംസ്കാരം ഉൾക്കൊണ്ട് കഴിഞ്ഞു. പൊട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാം ചി എന്ന സിനിമാഗാനം പോലെ Christian സ്ത്രീകൾ പൊട്ടും കുത്തി ആഭരണങ്ങൾ അണിഞ്ഞ് പുടവ ചുറ്റി സർവ്വസ്വതന്ത്രരായി ഇന്ത്യയിൽ ജീവിക്കുന്നു.
ജനം ആധുനികതയിൽ എത്തിയതോടെ പ്രവാചകർ എല്ലാം മാനവികതയുടെ വക്താക്കൾ ആണെന്നും മതത്തിൽ മാത്രം ഒതുങ്ങുന്നവർ അല്ല എന്നും മനസ്സിലാക്കി. യൂറോപ്പിൽ ക്രിസ്തുമത വിശ്വാസം നഷ്ടപ്പെട്ട് ഭക്തർ മാനവികതയിലേക്ക് നീങ്ങുന്നു. സിനഗോഗുകളും ചർച്ചുകളും ഒഴിയുന്നു. ഇന്ന് ഇന്ത്യയിൽ കാണുന്നത് യഥാർത്ഥ Hindu സംസ്കാരം അല്ല, വൈഷ്ണവ ശൈവ മതങ്ങളുടെ വിളയാട്ടമാണ്. ഇതിൽ ഇന്ത്യൻ സംസ്കാരം തീരെയില്ല. ഇത് ഇവരുടെ നാശത്തിന് കാരണമാകും. ഒരിക്കൽ ഇന്ത്യയിൽ അമ്പല പ്രീസ്റ്റുകൾ വഴി ചതുർമതം തഴച്ചു വളർന്ന് വികസിച്ചതിന്റെ ഫലം ആയിരുന്നു ദുർമന്ത്രവാദം, കൂടോത്രം, ആഭിചാരക്രിയ, ദൈവപ്രാർത്ഥന, കുരുതി, അയിത്തം മുതലായവ. ഇതിന്റെ ഫലമായി ഇന്ത്യയുടെ തനത് ടെക്നോളജി പാടെ നശിപ്പിക്കപ്പെട്ടു. യൂറോപ്പ് ടെക്നോളജി കൊണ്ട് ഇന്ത്യയെ മറികടന്നു. Hindu ഒരു മതമല്ല, അതിനെ മതവൽക്കരിക്കാൻ ആരും ശ്രമിക്കരുത്. ലോകോത്തര ശ്രേഷ്ഠ സംസ്കാരമാണ് സനാതനധർമ്മം, അത് മതവിശ്വാസമല്ല. ലോകോത്തര ശ്രേഷ്ഠ സംസ്കാരമാണ് സനാതനധർമ്മം, അത് മതവിശ്വാസമല്ല. ബുദ്ധൻ, യേശു, മുഹമ്മദ്, ഗുരുനാനാക്ക് ഇവർ എല്ലാം ചെയ്തത് പലതരം മതങ്ങളിൽ വിശ്വസിച്ച് അതിൽ അന്ധമായി ജീവിച്ച ജനത്തെ വിശ്വാസങ്ങളിൽ നിന്നും മോചിപ്പിച്ച് മനുഷ്യരാക്കുക എന്ന പ്രവർത്തനം മാത്രമാണ്.